നമസ്കാരം. എല്ലാ ഭക്തജനങ്ങൾക്കും അഗസ്ത്യക്കോട്ട് മഹാദേവ ക്ഷേത്രത്തിലെ ഇന്ന് സപ്താഹ ദിവസം ആരംഭമാണ്. ഇന്ന് അന്നദാനം വളരെ ഗംഭീരമായ രീതിയിൽ ഇവിടെ നടക്കുകയാണ്. അതുപോലെ തന്നെ വൈകുന്നേരം ഇന്നാട്ടിലെ കലാകാലങ്ങളായി ഇന്നാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങൾക്ക് വളരെയധികം ആഗ്രഹ സമ്പൂർണമായ ഒരു ഭാഗമാണ് നടക്കാൻ പോകുന്നത്. കാരണം ഇന്നാട്ടിലെ ഭക്തജനങ്ങളുടെ ചിരകാല സ്വപ്നമായ കൊടിയേറ്റ് ഉത്സവം ഇന്ന് ആരംഭിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം ഏഴ് മണിയോട് കഴിഞ്ഞതിന് ശേഷം നടക്കുന്ന കൊടിയേറ്റ് ഉത്സവം, അതായത് കൊടിയേറ്റ് രണ്ട് ഈ പ്രദേശത്ത് എങ്ങും ഇല്ലാത്ത രീതിയിൽ രണ്ട് കൊടിയ മരങ്ങളാണുള്ളത്. അതിൽ ശങ്കരനാരായണ സങ്കല്പത്തിൽ മഹാദേവനും മഹാവിഷ്ണുവും ഒരുപോലെ വാണരുന്ന ഇവിടെ നടക്കുന്ന ഈ കൊടിയേറ്റിൽ എല്ലാ ഭക്തജനങ്ങളും ഇത് കണ്ട് തൊഴുന്നതിനും അവരുടെ ആഗ്രഹ സബലീകരണം നടത്തുന്നതിനുമുള്ള ഒരു സന്ദർഭമായി ഇതിനെ കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇവിടെ സപ്താഹം തുടങ്ങിയ കാലം മുതൽ, ആദ്യ വർഷം മുതൽ, അതായത് മുള്ളിക്കുളങ്ങര ഇവിടെ സപ്താഹത്തിന് വന്ന കാലം മുതൽ ഞാനാണ് ഇവിടെ പാചകം ചെയ്യുന്നത്. അന്ന് ഞങ്ങൾ കരയോഗത്തിൻ്റെ ചുമതലയിലായിരുന്നു പാചകം ചെയ്യുന്നത്. അത് ആദ്യത്തെ വർഷം അഞ്ച് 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 പറ അരി വെച്ചാണ് സദ്യ നടത്തിയത്. അത് ഞങ്ങൾ അറിയത്തക്കോളം രണ്ട് പേർക്കേ കൊടുക്കാൻ ഇല്ലാതുള്ളത് ബാക്കിയെല്ലാവർക്കും കൊടുത്ത്. അന്ന് മുതൽ പന്ത്രണ്ട് വർഷം സൗജന്യമായിട്ട് ഒരു പൈസയും മേടിക്കാതെ സൗജന്യമായിട്ട് പിന്നെ ഈ അന്നദാനം നടത്തി കൊടുത്ത്. അത് കഴിഞ്ഞതിന് ശേഷം ഓരോരുത്തർ ഓരോരുത്തർ വന്ന് ഞങ്ങൾ ചെയ്യുന്നു ചെയ്യുന്നെന്ന് പറയുമ്പോൾ പിന്നെ പറഞ്ഞ് ഒരു കാര്യം ചെയ്യ്, അവർക്ക് കൂടെ നിൽക്കുന്നവർക്ക് എന്തെങ്കിലും കൊടുക്കണം എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങളെ പ്രസിഡന്റ് പറഞ്ഞ് എന്താ മേടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു, നൂറ് രൂപ വെച്ച് മേടിച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ നൂറ് രൂപ വെച്ചിട്ട് ഞാനും മോഹനും മേടിക്കത്തില്ല. അങ്ങനെ വാങ്ങിച്ചു കൊടുത്തുകൊണ്ടിരുന്നപ്പം ഇവിടെ പിന്നെ ജയ് ജവാൻ എന്നും പറഞ്ഞ ഒരു പാർട്ടി വന്ന് സ്വന്തമായിട്ട് ചെയ്ത് ചെയ്തിട്ട് പുള്ളി അവിടെ ഇറങ്ങി എന്നെ വിളിച്ച് പറഞ്ഞ് ഒരു ദക്ഷിണ മേടിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വാങ്ങിക്കാനില്ല, ഞങ്ങൾക്ക് വേണ്ട, അതൊക്കെ തന്നെ വാങ്ങിച്ചു വെക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു രൂപ താന്ന് പറഞ്ഞു. അന്നേരം ഞങ്ങളെ കൂട്ടത്തിലുള്ള ഒരു പാർട്ടി പിന്നെ ഇവിടെ നിന്ന് ഓനഷൻ എന്ന് പറയുന്ന പാർട്ടി പുള്ളിയുടെ കൈ പിടിച്ച് തുറന്ന് അതിൽ നിന്ന് ഒരു നൂറ് രൂപ എടുത്ത് എൻ്റെ കയ്യിൽ തന്ന്, അത് വാങ്ങിരണ്ണാന്ന് പറഞ്ഞ്. ഞാൻ സന്തോഷമായിട്ട് വാങ്ങിച്ചു. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ഇത് ഇവിടെ പിന്നെ അന്നദാനത്തിന് പൈസ വാങ്ങിക്കുന്നത്. പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ വന്ന് എനിക്ക് ചെയ്യണം ചെയ്യണമെന്ന് പറയുമ്പോൾ ചെയ്യും, അതിനുള്ള പൈസ ഇവർക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചെയ്ത് ഇത്രയും നാളായി, ഇപ്പോൾ ഇരുപത്താറാമത്തെ വർഷമാണ്.
ഇത് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതിൻ്റെ ഇടയ്ക്ക് നാലോ അഞ്ചോ വർഷമേ ഞങ്ങൾ ചെയ്യാതുള്ളൂ. അത് പല കമ്മിറ്റിക്കാർ പലരെ വിളിച്ച് ചെയ്യിച്ച് പിന്നെ ഞങ്ങൾ ചെയ്യാതെ വന്നു. ഇപ്പോൾ എനിക്ക് എന്ന് വെച്ചാൽ മഹാദേവൻ്റെ മുമ്പിൽ ഇത് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഈ മഹാദേവനാണ് എനിക്കിത് ഈ ഒരു ഇത് തന്നെ എന്നെ ആരും പഠിപ്പിച്ചതല്ല, മഹാദേവനാണ് എനിക്കിത് ഈ സിദ്ധി തന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ
ഇന്നത്തെ പാചകത്തിന്റെ സ്പെഷ്യൽ എന്തുവായിരുന്നു? പായസം ഏതായിരുന്നു?
ഇന്ന് ഇന്ന് പായസം എന്ന് പറഞ്ഞാൽ അരിപ്പായസം, ശർക്കര പായസം.
അരിപ്പായസമാണ്.
നാളെ ബ്രഹ്മശരിയാണ്, നാളെ ബ്രഹ്മശരിയാണ്.
നാളെ ബ്രഹ്മസലി. ആ, ഇന്ന് ഇന്ന് എത്ര ചാക്ക് അരി ഉണ്ടായിരുന്നു?
ഇന്ന് പിന്നെ അഞ്ച് ചാക്ക് അരി വെച്ച് അഞ്ച് ചാക്ക് അരി വെച്ച് ഇരുപത്തഞ്ച് കിലോ അരിയുടെ പായസം ഉണ്ടായിരുന്നു.
അഞ്ച് ചാക്ക് അരി. ആ
അതിന് പിന്നെ ഇപ്പം തീർന്ന് അരി, ഇപ്പോൾ ചോറെല്ലാം തീർന്ന്, ഒന്നും ബാക്കിയില്ല.
ആ ഓക്കെ ഓക്കെ.
ഇച്ചിരി കറികൾ ഏതാണ്ടൊക്കെ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം ഉണ്ട്.
വൈകുന്നേരത്ത് ചായ ഉണ്ടോ? ചായ.
വൈകുന്നേരത്തെ ഞങ്ങളിവിടെ നിൽക്കുന്നവരൊക്കെ ചായ വാങ്ങിച്ച് കൊടുക്കും.
ആ ഓക്കെ. ആ ഓ ആ ആ.
ഇവിടെ പാലുണ്ട്, ഞങ്ങൾ ചായ ഇട്ട് എല്ലാവർക്കും കൊടുക്കും. അതാരെങ്കിലും വരുമ്പോൾ അവർക്ക് ഉണ്ടെങ്കിൽ അവർക്കും കൊടുക്കും. ഞങ്ങൾ കഴിക്കുന്ന ഈ പങ്ക് അവർക്ക് കൊടുക്കും. അങ്ങനെ ഞങ്ങൾ വന്നിട്ടുള്ളത്. അത് പിന്നെ ഇവിടെ ഇത്രയും നാൾ ചെയ്തിട്ടുള്ളതിലും ഇപ്പം ഇന്ന് ഇപ്പം ചെയ്തെന്ന് പറയുന്നത് ഞങ്ങൾ ആദ്യത്തെ വർഷം കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പം ചെയ്തെന്ന് പറഞ്ഞ് സൗജന്യമായിട്ട് ഞാനും എൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾ അവർ പത്ത് പതിനഞ്ച് പേരുണ്ട്. ഞങ്ങൾ പിന്നെ സൗജന്യമായിട്ടാണ് ഇത് പൈസയൊന്നും കമ്മിറ്റിയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നില്ല.
പരിപാവനമായ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഇരുപത്താറാമത് ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. യജ്ഞാചാര്യനായി ഡോക്ടർ പള്ളിക്കൽ മണികണ്ഠൻ അവർകളാണ് യജ്ഞാചാര്യനായിട്ട് സപ്താഹം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് ആദ്യമായിട്ടുള്ള അന്നദാനമാണ് സപ്താഹത്തിൻ്റെ ഭാഗമായി, ശിവരാത്രിയുടെ ഭാഗമായി മഹാദേവൻ്റെ അന്നദാനം ഇന്ന് നടന്നു നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ തിരക്കേറിയിട്ടുണ്ട് അന്നദാനത്തിന്. വളരെ നല്ല നല്ല പിന്നെ ഭക്തജനങ്ങളുടെ പങ്കാളിത്തമാണ് അന്നദാനത്തിലുള്ളത്.